നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓൺലൈൻ പുസ്തകാസ്വാദന മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ തിരുമേനി SNDP school അധ്യാപിക ടി നിഷകുമാരിക്ക് സ്കൂൾ PTAയുടെ അനുമോദനം. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗം EK Rajan ഉപഹാരം നൽകി. നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മൂന്നാം പതിപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓൺലൈൻ പുസ്തകാസ്വാദന മത്സരത്തിൽ സീനിയർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അധ്യാപിക ടി നിഷകുമാരിയെ തിരുമേനി SNDP LP school PTAയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗം EK Rajan ഉപഹാരം നൽകി.
സംസ്ഥാന തലത്തിൽ ഒരു പുസ്തക ആസ്വാദന മത്സരത്തിൽ ആസ്വാദന കുറിപ്പെഴുതി രണ്ടാം സ്ഥാനത്തെത്തുക എന്നത് ചെറിയ കാര്യമല്ല. വളരെ ഏറെ ആദരിക്കപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണത്. നിഷ ടീച്ചർ ഇവിടെ ക്ലാസ് എടുക്കുന്ന ഒരു ദിവസം ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയുണ്ടായി. വളരെ മനോഹരമായ രീതിയിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപിക കൂടിയാണ് നിഷ ടീച്ചർ. ഈ അധ്യാപനം എന്ന് പറയുമ്പോൾ അത് അറിവുണ്ടായാൽ മാത്രം പോരാ, അത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു കലാപരമായ ഒരു കഴിവ് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായും ഒരു അധ്യാപികയായി ശോഭിക്കാൻ കഴിയൂ. അപ്പൊ അക്കാര്യത്തിൽ തികച്ചും കലാപരമായി തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിവുള്ള ഒരു അധ്യാപികയാണ് നിഷ ടീച്ചർ. തീർച്ചയായും അവർക്ക് ഈ അവസരത്തിൽ കിട്ടിയ ഈ ഒരു സമ്മാനം തീർച്ചയായും അത് അർഹിക്കുന്നത് തന്നെയാണ്. അത് കുറച്ചുകൂടി നേരത്തെ ലഭിക്കേണ്ടതായിരുന്നു. എന്തായാലും ഈ അവസരത്തിൽ അവരെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിലേക്ക് മാനേജ്മെന്റിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഈ സ്കൂളിൽ എനിക്ക് പറയാനുള്ളത്, ഈ സ്കൂളിലെ കുട്ടികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നതിനായി നല്ല ക്വാളിറ്റിയോടുകൂടിയ ഒരു വാട്ടർ പ്യൂരിഫയർ സംഭാവനയായി നൽകിയ ലയൺസ് ക്ലബ്ബ് നേരത്തെയും പല ചിൽഡ്രൻസ് പാർക്കടക്കം പലതും സ്പോൺസർ ചെയ്തിട്ടുള്ള സ്ഥാപനമാണ്. ആ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ച് അതിന്റെ പ്രസിഡന്റായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുരേഷ് കെ സുരേഷ് അവറുകളടക്കമുള്ള മുഴുവൻ ആൾക്കാരോടും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നന്ദിയും കൃതജ്ഞതയും അറിയിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
PTA president KC Prasoon അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സ്ഥിരം സമിതി ചെയർമാൻ KK Joy, panchayat അംഗം KD Praveen, പ്രധാന അധ്യാപകൻ PM Sebastian, NJ Varghese എന്നിവർ പ്രസംഗിച്ചു. R രാജശ്രീയുടെ കല്യായണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന നോവലിന്റെ ആസ്വാദനക്കുറിപ്പാണ് നിഷകുമാരി ടീച്ചറെ രണ്ടാം സ്ഥാനത്തിന് അർഹയാക്കിയത്.
19 വർഷത്തോളമായി ഞാൻ ഈ വിദ്യാലയത്തിലെ അധ്യാപികയാണ്. എൻ്റെ വിദ്യാലയത്തിൽ നിന്നും വിദ്യാലയവുമായി ചേർന്ന് നിൽക്കുന്നവരിൽ നിന്നും എൻ്റെ ഒരു കുടുംബത്തിൽ നിന്നും ഞാൻ വാങ്ങിക്കുന്ന ഒരു വലിയ അനുമോദനമാണിത്. അത് എന്നും എപ്പോഴും ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. ഒരു വലിയ സന്തോഷം. ആ ഒരു സന്തോഷം നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, നിങ്ങളോടെല്ലാവരോടും ചേർന്നുകൊണ്ട്, എൻ്റെ കുഞ്ഞു മക്കളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അത് വാങ്ങിക്കുവാനും അതിൽ സന്തോഷം കൊള്ളുവാനും സാധിക്കുന്നു എന്നതിൽ വളരെയധികം അഭിമാനവും സന്തോഷവും തോന്നുന്നു. സ്നേഹവും സന്തോഷവും മാത്രം എല്ലാവരോടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.